ഇന്ത്യയുടെ വിവിധ സ്ഥലങ്ങളിൽ ക്രൈസ്തവ മിഷണറിമാർക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരെ പ്രതിഷേധിച്ച് ചേന്ദമംഗലം ഹോളി ക്രോസ് ഇടവകയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജാഥയും സമ്മേളനവും നടത്തി.
ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുക, ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുക. പ്രതിഷേധം, പ്രതി- പ്രതിഷേധം, ചേന്ദമംഗലത്തിൻ പ്രതിഷേധം.
മതമർദ്ദനം അവസാനിപ്പിക്കുക, മതമർദ്ദനം അവസാനിപ്പിക്കുക.
അവസാനിപ്പിക്കുക. മിഷണറിമാരെ സംരക്ഷിക്കുക.
വികാരി ഫാദർ ജേക്കബ് പള്ളിക്കൽ മുഖ്യ സന്ദേശം നൽകി സംസാരിച്ചു.
നമ്മുടെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിന് നീതി നടപ്പാക്കാതെ അവരെ അറസ്റ്റ് ചെയ്തതിന് എതിരായിട്ടുള്ള പ്രതിഷേധമാണ് ഇന്ന് നടക്കുക. ആ സിസ്റ്റേഴ്സിനെ അവിടെ അറസ്റ്റ് ചെയ്തതിന് നമ്മുടെ ചേന്ദമംഗലം ഇടവകയിലെ എല്ലാ ദൈവജനവും ശക്തമായിട്ട് അതിന്റെ പ്രതിഷേധം അറിയിക്കുകയാണ്. നമുക്കറിയാം, ഇന്ത്യൻ ഭരണഘടന നമുക്കെല്ലാവർക്കും ആയിരത്തി അറുന്നൂറ്റി പതിനെട്ട് ജാതിയിലുള്ള ജനങ്ങള് ഇന്ത്യ ഇന്ത്യയിൽ ജീവിക്കുന്നതാണ്. അവർക്കെല്ലാവർക്കും സമത്വവും സാഹോദര്യവും അന്തസ്സായിട്ട് ജീവിക്കുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകണം. പതിനെട്ട് വയസ്സായ ഏത് വ്യക്തിക്കും തങ്ങൾ ആവശ്യപ്പെടുന്ന, തമ്മ തങ്ങൾ ആഗ്രഹിക്കുന്ന മതം സ്വീകരിക്കാനായിട്ട് ഇന്ത്യൻ ഭരണഘടന നിയമം നമുക്ക് നൽകുന്നുണ്ട്. ഈ നിയമം മറികടന്നുകൊണ്ടാണ് ഛത്തീസ്ഗഡിലെ ഗവൺമെന്റ് പ്രവർത്തിച്ചത്. നമുക്കറിയാം, പഴയ നിയമത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ മോശ വഴി ദൈവം പത്ത് കൽപ്പനകള് ദൈവജനത്തിന് നൽകി. എന്നാൽ ഫരിസേയരും നിയമജ്ഞരുമൊക്കെ അവര് അവരുടേതായിട്ടുള്ള ഇഷ്ടത്തിന് ഈ നിയമങ്ങള് ഉപയോഗിച്ചു. അതുകൊണ്ട് തന്നെയാണ് കർത്താവ് യേശു ക്രിസ്തു അതിനെതിരായിട്ട് സംസാരിച്ചത്. നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ് എന്ന് കർത്താവ് ഏറ്റ- വിളിച്ചു പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് കർത്താവ് ക്രൂശിതനായത്. അപ്പൊ സിസ്റ്റേഴ്സ് ഒൻപത് ദിവസം ഛത്തീസ്ഗഡ് ജയിലിൽ കഴിയാൻ ഇടയായി. നമ്മളെയൊക്കെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമായിരുന്നു അത്. കാരണം നമ്മുടെയൊക്കെ സഹോദരിമാരെയാണ് അവര് ഒൻപത് ദിവസം ജയിലിലിട്ട് പീഡിപ്പിച്ചത്.
ഇടവക പ്രതിനിധി അഗസ്റ്റിൻ ആലപ്പാട്ട് പ്രസംഗിച്ചു.
ഛത്തീസ്ഗഡിൽ നടന്ന കന്യാസ്ത്രീകൾക്ക് നേരെ നടന്ന കള്ളക്കേസുകൾക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായി ചേന്ദമംഗലം ഹോളിക്രോസ് ദേവാലയത്തിലെ ഇടവക ജനങ്ങളും വൈദികരും സന്യസ്തരും ഉൾപ്പെടെയുള്ള പ്രതിഷേധ റാലിയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ ഉത്തരേന്ത്യയിൽ, പ്രത്യേകമായി മണിപ്പൂരിലും ഛത്തീസ്ഗഡിലും ക്രൈസ്തവർക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾ അവസാനിപ്പിക്കണം. മതേതരത്വം സംരക്ഷിക്കപ്പെടണം. ഓരോ പൗരൻ്റെയും മൗലിക അവകാശമായ മത മതവിശ്വാസം ജീവിക്കാനുള്ള, മതം പ്രചരിപ്പിക്കാനുള്ള അവകാശം നിലനിർത്തിക്കൊണ്ട് ഇന്ത്യയുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായുള്ള മതേതര സംസ്കാരം നിലനിർത്തിക്കൊണ്ടു പോകാനായിട്ട് കേന്ദ്ര ഗവൺമെൻറ് തയ്യാറാകണം. സംഘപരിവാർ ശക്തികൾ അതിക്രമം പിന്മാറണം എന്നാണ് ഇന്നത്തെ പ്രതിഷേധ മാർച്ചിലൂടെ ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. നമുക്കറിയാവുന്നതുപോലെ മണിപ്പൂരിൽ നിരവധി ദേവാലയം തകർക്കപ്പെട്ടു, നിരവധി വൈദികർ അധിക്ഷേപത്തിനും അക്രമങ്ങൾക്കും ഇരയായി. അതുപോലെ തന്നെ ഛത്തീസ്ഗഡിൽ ഒൻപത് ദിവസമാണ് ജയിലിൽ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് കിടന്നത്. എന്താണ് അവരുടെ പേരിലുള്ള കേസ്? മനുഷ്യക്കടത്തെന്ന പേരിൽ കെട്ടിച്ചമച്ച കഥകളുമായി അവർ ജയിലിലടയ്ക്കുന്ന സ്ഥിതിവിശേഷമുണ്ടായി. ഇനി ഒരിക്കലും അങ്ങനെയുള്ള കാര്യം ഉണ്ടാകാൻ പാടില്ല എന്നാണ് ഇന്ന് കേരളമൊട്ടാകെയുള്ള വിവിധ രാഷ്ട്രീയ കക്ഷികൾ ഉൾപ്പെടെയുള്ള വിവിധ മതസംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാവരും ആവശ്യപ്പെടുന്നത്. നമുക്കറിയാവുന്നതുപോലെ പല വിധത്തിലാണ് സംഘപരിവാർ ശക്തികൾ വിഭാഗീയ മത സ്പർദ്ധ വളർത്താനും വർഗീയത വളർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ തയ്യാറാവുന്നത്. ഇസ്ലാമിനെതിരെയും ക്രൈസ്തവർക്കെതിരെയും ദലിതർക്കെതിരെയും നടക്കുന്ന അക്രമങ്ങൾ ഇനി ഒരിക്കലും ഉണ്ടാകാതിരിക്കാൻ നമ്മൾ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കേണ്ട കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്.
കൈക്കാരന്മാരായ ജോയി ഉറുമ്പത്ത്, വർഗീസ് കോലഞ്ചേരി, വൈസ് ചെയർമാൻ മാത്യൂസ് കൊടിയൻ എന്നിവരുടെ നേതൃത്വത്തിൽ നൂറുകണക്കിന് വിശ്വാസികൾ പ്രതിഷേധ പരിപാടികളിൽ പങ്കുകാരായി. C J Joy, City Voice News Bureau, North Paravur.